പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദം പരസ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് ഡൽഹി ഹൈക്കോടതി. 1978 കാലയളവിൽ ഡൽഹി സർവകലാശാലയിലെ ബിരുദ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിവരങ്ങൾ പരസ്യപ്പെടുത്തണമെന്ന് വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് നൽകിയിരുന്നു. ഈ ഉത്തരവാണ് കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ബിരുദ വിവരങ്ങൾ വ്യക്തിഗത വിവരങ്ങളുടെ പരിധിയിൽ വരുമെന്ന ഡൽഹി സർവകലാശാലയുടെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുടെ 10-ാം ക്ലാസ് 12-ാം ക്ലാസ് രേഖകൾ പരിശോധിക്കാൻ CBSEയോട് ആവശ്യപ്പെട്ട കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവും ഡൽഹി ഹൈക്കോടതി ഇന്ന് റദ്ദാക്കി.
2016-ലാണ് വിവരാവകാശ പ്രവർത്തകൻ ഡൽഹി സർവകലാശാലയിൽ പ്രധാനമന്ത്രിയുടെ ബിരുദ വിവരങ്ങൾ ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയത്. എന്നാൽ സർവകലാശാല വിവരങ്ങൾ നൽകാൻ തയ്യാറായില്ല. തുടർന്ന് വിവരാവകാശ കമ്മീഷനെ സമീപിക്കുകയും വിവരം പുറത്തുവിടാൻ ഉത്തരവിടുകയുമായിരുന്നു. ഈ ഉത്തരവിനെതിരെ ഡൽഹി സർവകലാശാല 2017-ലാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ വിവരങ്ങൾ അറിയാൻ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശമുണ്ടെന്നായിരുന്നു എതിർഭാഗം വാദം. എന്നാൽ ഇത് സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയമാണെന്നും ഉത്തരവിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു സോളിസിറ്റർ ജനറലിന്റെ വാദം. ഈ വാദങ്ങൾ പരിഗണിച്ച് 2017 ജനുവരിയിൽ ഉത്തരവ് കോടതി സ്റ്റേ ചെയ്യുകയായിരുന്നു. തുടർന്നാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് റദ്ദാക്കിയത്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് നരേന്ദ്രമോദി തന്റെ വിദ്യാഭ്യാസ യോഗ്യത വെളിപ്പെടുത്തുന്നത്. ഡൽഹി സർവകലാശാലയിൽ നിന്നും BA political സയൻസിൽ ഓണേഴ്സ് ബിരുദമുണ്ടെന്നായിരുന്നു മോദിയുടെ അവകാശവാദം. 24 ഡൽഹി.